ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ് ഷഹാദത്ത്, അത് അന്ത്യവാചകമായി വന്നാൽ ജന്നത്ത്. സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു കൂട്ടിയ എല്ലാ ഇബാദത്തുകളെയും എല്ലാ അമലുകളെയും അതിന്റെ കമാലിയത്തോടു കൂടെ നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരു നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഏറ്റവും നല്ല ജീവിതം നയിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും തന്നെ. ഏറ്റവും മനോഹരമായ പ്രഭാതങ്ങൾ, ഏറ്റവും മനോഹരമായ വൈകുന്നേരങ്ങൾ, ഏറ്റവും മനോഹരമായ രാത്രികളിലൂടെ കടന്നു ചെല്ലുന്നതാണ് മനുഷ്യൻ. ലോകം ഇന്ന് ഏറ്റവും വലിയ പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അഥവാ ഇന്നത്തെ യുഗം എ ഐ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എല്ലാം കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തതായ ഏറ്റവും വലിയ പ്രതിഭാസം എന്ത് എന്ന് ചോദിച്ചാൽ ഇന്നത്തെ ഖുതുബയിലൂടെ പറഞ്ഞതായ നിങ്ങളുടെ മരണവും മരണാനന്തര ജീവിതവുമാണ്. ഇന്നത്തെ ഖുതുബയിൽ ചർച്ച ചെയ്തതാണ് മരണവും മരണാനന്തര ജീവിതവും. അൽ ബഅസ്. ഒരുപാട് പഠനങ്ങൾ നടത്തി, എന്തുകൊണ്ട് മനുഷ്യർ മരിക്കുന്നു, ഏത് സമയത്താണ് മനുഷ്യർ മരിക്കുന്നത്, ഒരു പ്രായമെത്തിയാലാണോ മനുഷ്യർ മരിക്കുന്നത്? എന്നാൽ അങ്ങനെയല്ല. എല്ലാ പഠനങ്ങൾക്കപ്പുറം അവർ എത്തിത്തീരാത്തതായ ഒരു നിഗമനത്തിലേക്ക് എത്തുകയാണ്. മനുഷ്യന്റെ മരണത്തെക്കുറിച്ച് ഒരാൾക്കും തന്നെ പറയാൻ പറ്റുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, മനുഷ്യ ശരീരം മരണത്തെ രുചിച്ചു നോക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യരും മരിച്ചു പോകും. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. നിങ്ങൾ ചെയ്തു കൂട്ടിയതായ നന്മകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അതിനൊക്കെ നിങ്ങൾക്കുള്ള പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന. ആരാണോ നരകത്തിൽ നിന്നുള്ള മോചനം കരസ്ഥമാക്കുന്നത്, വഉദ്ഖിലൽ ജന്ന, സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതാരാണോ, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു പോയിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയാണ്. ഫഖദ് അവൻ വിജയിക്കുമെന്നല്ല, അവൻ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫഖദ് ഫാസ്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ ദുന്യവിയായ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള സ്റ്റാറ്റസ് നോക്കിയിട്ടല്ല നമ്മുടെ വിജയം നമ്മൾ നിർണ്ണയിക്കേണ്ടത്. മറിച്ച് നാളെ മരിച്ചു പോയാൽ അല്ലാഹുവിന്റെ അടുക്കൽ ഏറ്റവും നല്ലവൻ എന്ന് നിന്നെ നോക്കി പറയാൻ ആ മലക്കുകൾ തയ്യാറാകുന്നുണ്ട് എങ്കിൽ നീയാണ് ഏറ്റവും നല്ലവനെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു പോയിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ഈ ദുനിയാവ് ഏറ്റവും വലിയൊരു ചതിവാണ് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്യുന്നു, നാളത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നു, ഒരു മാസത്തിന് ശേഷമുള്ള കല്യാണത്തിന് വേണ്ടി ഇന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നു. തുടങ്ങണ്ട എന്നല്ല, എല്ലാം നമ്മൾ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നാളത്തെ അസറാകുമ്പോൾ, നാളത്തെ ദുഹറാകുമ്പോൾ നമ്മൾ ഖബറിൽ. നിങ്ങൾ മനസ്സിലാക്കണം, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് വഞ്ചനയല്ലാതെ ചതിവല്ലാതെ വേറെ എന്താണ് മുഅ്മിനീങ്ങളെ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ചോദിക്കുന്നു, മരിക്കും എന്നത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വന്നത് മരണം എപ്പോഴാണ്, ഏത് സ്ഥലത്ത് വെച്ച് നടക്കുമെന്ന് ഒരാൾക്കും തന്നെ പറയാൻ പറ്റാത്തതായ ഒരു സത്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഓ മുഅ്മിനീങ്ങളെ, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഏത് ഭൂമിയിൽ വെച്ച് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നവരാണ് നമ്മളെന്ന് ഒരാൾക്കും തന്നെ പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് മദീന മുനവ്വറയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കിടന്നുകൊണ്ട് എനിക്ക് മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്റെ മക്കളുണ്ടാകുമ്പോൾ, എന്റെ കുടുംബങ്ങളുണ്ടാകുമ്പോൾ, എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ വളരെ മനോഹരമായി വീട്ടിൽ തന്നെ കിടന്നുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഒരു മനുഷ്യനിക്കും പറയാൻ പറ്റുകയില്ല ഏതൊരു ഭൂമിയിൽ നിന്നാണ് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതെന്ന്. പക്ഷേ അറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തിന് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കലുണ്ട്. ആർക്കെന്നറിയോ? അല്ലാഹുവിന്റെ ആരിഫീങ്ങൾക്ക്, അല്ലാഹുവിന്റെ ഔലിയാക്കൾക്ക് അല്ലാഹു തആല അറിയിച്ചു കൊടുക്കും. അല്ലാഹുവിനു വേണ്ടി ഈ ദുന്യവിയായ ജീവിതത്തിൽ ഇബാദത്തുകളെ കൊണ്ട് സജ്ജമാക്കിയവരാണവർ. അല്ലാഹു തആലാക്ക് വേണ്ടി തഹജ്ജുദ് നമസ്കരിച്ചവരാണവർ. അല്ലാഹു തആലാക്ക് വേണ്ടിയിട്ട് ഓരോ സുന്നത്തുകളെയും ഹയാത്താക്കിയവരാണവർ. അവരാണ് പറയുന്നത് അല്ലാഹുവിന്റെ ആരിഫീങ്ങൾക്ക്, അല്ലാഹുവിന്റെ ഔലിയാക്കൾക്ക് അല്ലാഹു തആല മരണത്തെ കുറിച്ച് അറിയിച്ചു കൊടുക്കും. മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ മരണാസന്ന സമയത്ത്, സക്കറാത്തുൽ മൗത്തിന്റെ സമയത്ത് അബൂ മൂസ അൽ-അശ്അരി തങ്ങൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുകയാണ്. ഇന്ന് വരെ ചെയ്യാത്ത, ജീവിതത്തിൽ അന്ന് വരെ ചെയ്യാത്തതായ ഒരുപാട് ഇബാദത്തുകൾ, ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ, തഹ്ലീൽ, തഹ്മീദ്, അങ്ങനെ തുടങ്ങി ബഹുമാനപ്പെട്ടവർ സ്വലാത്തിലായി കൊണ്ട് നിൽക്കുമ്പോൾ കൂടെയുള്ളവരെല്ലാം ചോദിക്കുന്നു, അല്ലയോ അബൂ മൂസ അൽ-അശ്അരി തങ്ങളെ, അങ്ങയുടെ ശരീരത്തിലേക്ക് ഒരു സൗമ്യത നൽകണേ, അങ്ങയുടെ ശരീരത്തിലേക്ക് ഒരു മാന്യത നൽകണേ മൂസ അൽ-അശ്അരി തങ്ങളെ. അന്ന് സക്കറാത്തിന്റെ സമയത്താണോ എന്ന് ചോദിക്കുന്നു കൂടെയുള്ളവർ. അപ്പോൾ ആ ബഹുമാനപ്പെട്ട മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, പന്തേ കുതിരയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മത്സരത്തിലേക്ക് വേണ്ടി ഒരുക്കിയതായ കുതിരകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ചെന്നെത്തുന്ന സമയത്ത് അതിന്റെ ആർജവത്തോടുകൂടെ, എത്രത്തോളം ആർജവത്തോടുകൂടെ അതിലേക്ക് ഓടാൻ സാധിക്കുന്നുണ്ടോ അത്രത്തോളം ആർജവത്തോടുകൂടെ അത് ഓടുന്നുണ്ടല്ലോ. എന്തിനു വേണ്ടി? വിജയിക്കാൻ വേണ്ടിയിട്ടല്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് അബൂ മൂസ അൽ-അശ്അരി തങ്ങൾ വിവരിച്ചു കൊടുക്കുന്നു, ആ കുതിരയെ പോലെ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദുനിയാവിലേക്ക് വന്നിട്ടുള്ളത്. ഇത്രയും കാലം ഞാൻ ജീവിച്ചു, ഇത്രയും കാലം ഞാൻ ഇബാദത്ത് ചെയ്തിരിക്കുന്നു. പക്ഷേ അല്ലാഹു തആല എനിക്ക് അറിയിച്ചു നൽകിയിരിക്കുന്നു, ഇത് എന്റെ അവസാനത്തെ സമയമാണ്, ഇത് എന്റെ അവസാനത്തെ നിമിഷങ്ങളാണ്, എന്റെ സക്കറാത്താണ്. ഇപ്പോൾ ഞാൻ ഇബാദത്ത് ചെയ്തില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്. മരണത്തിനെ കണ്ടുകൊണ്ട്, അല്ലാഹുവിനെ കണ്ടുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയവരാണ്. മരണം എന്നുള്ളത് ഏറ്റവും വലിയ മനോഹാരിതയിലൂടെ കടന്നു പോകേണ്ടതാണ് മുഅ്മിനീങ്ങളെ. ഒരു അനുയായിക്ക് അതിനേക്കാൾ ആനന്ദം എന്താണ് വേണ്ടത്? മരണമല്ലേ? കാരണം അൽ മൗതു റാഹത്തുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും വലിയ ആനന്ദം മരണമാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ബഹുമാന്യരായ ഇസ്രായേൽ അലൈഹിസ്സലാം വീട്ടിലിരിക്കുന്നുണ്ട്. ആ സന്ദർഭം ആലോചിച്ച് നോക്കിയേ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇസ്രായേൽ അലൈഹിസ്സലാമാണ് ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, ഇബ്രാഹിം തങ്ങൾ ചോദിക്കുകയാണ്, എന്താ ഇസ്രായേലേ, എന്തുകൊണ്ട് വന്നു? അപ്പോഴേക്കും ഇസ്രായേൽ അലൈഹിസ്സലാം പറയുന്നു, ഓ ഇബ്രാഹിമേ അലൈഹിമാ മിനല്ലാഹി സലാം, അങ്ങയുടെ റൂഹ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത്ര ഭയാനകരമായ അങ്ങയുടെ റൂഹ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോഴേക്കും ചോദിക്കുന്നു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്, ഹൽ റഅയ്ത ഖലീലൻ യുമീതു ഖലീലഹു. അല്ല ഇസ്രായേലേ, ഒരു സഹോദരനിക്ക് മറ്റൊരു സഹോദരനെ മരിപ്പിക്കാൻ പറ്റുമോ? നീ എന്റെ അങ്ങയുടെ സഹോദരനല്ല ഇസ്രായേലേ, അങ്ങേക്ക് എന്നെ മരിപ്പിക്കാൻ പറ്റുമോ? എനിക്ക് മരണത്തിന് പേടിയാകുന്നു ഇസ്രായേലേ എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഫഔഹാ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹിയായി അറിയിച്ചു കൊടുക്കുന്നു. അസ്റായീൽ അലൈഹിസ്സലാം ഇരിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്ക് അല്ലാഹു തആല വഹിയായി എന്തെന്നറിയോ പറഞ്ഞു കൊടുത്തത്? യാ ഇബ്രാഹീം ഹൽ റഅയ്ത മുഹിബ്ബൻ യഖഉ ലിഖാ ഹബീബിഹി. ആരെങ്കിലും ഒരു സ്നേഹിതൻ ഒരു സ്നേഹിതനെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെ ആരെങ്കിലും വെറുക്കുമോ ഇബ്രാഹിമേ എന്ന് അല്ലാഹു തആല ഇബ്രാഹിം നബിയോടാണ് പറയുന്നത്. അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു ഇബ്രാഹിമേ എന്നല്ല അല്ലാഹു തആല പറഞ്ഞത്. അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു, അങ്ങേ കണ്ടുമുട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു ഇബ്രാഹിമേ. അലൈഹിമാ മിനല്ലാഹി സലാം. അങ്ങേ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അസ്റായീലിനെ അവിടെ എത്തിച്ചിട്ടുള്ളത്, അങ്ങയുടെ റൂഹ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ടപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ മലക്കൽ മൗത്ത്, ഓ മലക്കുൽ മൗത്ത് അസ്റായീലേ, അൽആന ഫഖ്ബിൽ, ഇപ്പൊ പിടിക്കണം എന്റെ റൂഹിനെ, എനിക്കെത്തണം. എന്റെ ഏറ്റവും വലിയ ആനന്ദമായ, എന്റെ ഏറ്റവും വലിയ സന്തോഷമായ, ഞാൻ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്റെ റബ്ബിനാണ്. എന്റെ റബ്ബിലേക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ച ആളാണ് ഞാൻ. ആ അല്ലാഹുവിനെ കാണാൻ വേണ്ടിയിട്ട്, ആ അല്ലാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടിയിട്ട് അൽആന ഫഖ്ബിൽ, ഇപ്പോൾ പിടിക്കണം. ഇബ്രാഹിം അലൈഹിസ്സലാം അസ്റായീലിനോട് പറയുകയാണ്, മുഅ്മിനീങ്ങളെ, മരണം വന്ന് വിളിക്കുമ്പോൾ ഒരു ഒരു മണവാളൻ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത് പോലെ പോകാൻ നമ്മെ കൊണ്ട് പറ്റണം. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഞാൻ നിർത്താൻ പോകുന്നു. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അവസാന സമയത്ത് ഭാര്യ പൊട്ടി പൊട്ടി കരയുമ്പോൾ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് നീ കരയുന്നത്? ഞാൻ പോകുന്നത് എന്റെ ഹബീബിനെ കാണാൻ വേണ്ടിയിട്ടാണ്, എന്റെ അല്ലാഹുവിന്റെ ചാരത്തേക്കാണ് ഞാൻ പോകുന്നത് എന്ന് ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ മനസ്സിലാക്കണം, അൽ മൗതു റാഹത്തുൽ മുഅ്മിനീൻ. എല്ലാ സമയവും നമ്മൾ മരണത്തിനെ ഓർത്തുകൊണ്ടിരിക്കണം മുഅ്മിനീങ്ങളെ. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലൂടെ ആയിരിക്കണം. നമുക്കറിയാം, നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ യൂസുഫ് മദനി ഉസ്താദ് നമ്മിൽ ഏറ്റവും പ്രിയങ്കരനായിരുന്നുവല്ലോ. എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ മിമ്പറിന്റെ നേരെ താഴെ ഇരിക്കുന്നവരിലെ ബഹുമാനപ്പെട്ട യൂസുഫ് മദനി ഉസ്താദ് എത്ര മനോഹരമായിരുന്നു. വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച പണ്ഡിതൻ വളരെ സൂക്ഷ്മതയോടുകൂടെ എല്ലാ ഖുതുബകളും കേൾക്കുകയും ജമാഅത്തായി നിസ്കരിക്കുകയും ഇതേപോലെ തന്നെ വെള്ളിയാഴ്ച ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് നമ്മിൽ നിന്ന് പോവുകയും ചെയ്ത ബഹുമാനപ്പെട്ട യൂസുഫ് മദനി ഉസ്താദ് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ഖബറിലാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അടുത്ത ആഴ്ച എത്ര പേരുണ്ടാകും? ഈ പറയുന്ന ഞാൻ ഉണ്ടാകുമോ? ഈ കേൾക്കുന്ന നിങ്ങൾ ഉണ്ടാകുമോ? നമ്മൾ മനസ്സിലാക്കണം, ഇരുപത്തിയൊന്ന് പ്രായം മാത്രമുള്ള ഫർസീൻ എന്ന ചെറുപ്പക്കാരൻ മാണിക്കോട്ട് ഉറങ്ങിയ കിടന്ന കിടത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ഗ്യാരണ്ടിയാണ്, എന്ത് ധൈര്യമാണ് മുഅ്മിനീങ്ങളെ? വമാ അസ്ബറഹും അലൻ അന്നാർ. നിങ്ങളെ നരകത്തിനെ ഇത്രത്തോളം ശമിപ്പിച്ച ഒരു വസ്തു എന്തെന്നാണ് മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം. ഇത് വളരെ വളരെ നിസ്സാരമായി കളയാറുള്ളതല്ല. ഇത് അവിടെ മാണിക്കൂത്ത് നടന്നതല്ലേ, അത് പ്രായമായ ആൾക്ക് നടന്നതല്ലേ, അങ്ങനെയല്ല. ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. ഇന്ന് ഇവിടെ സംസാരിക്കുന്ന ഞാന് ഇന്ന് മഗ്‌രിബ് വരേക്കും ഇന്ന് അസർ നിസ്കാരം വരേക്കും ഉണ്ടെന്ന കാര്യത്തിൽ ഒരു ഉറപ്പും എനിക്ക് പറയാൻ സാധിക്കുകയില്ല. ഒരു പക്ഷെ നാളെ സുബഹിയാകുമ്പോഴേക്കും ഞാൻ ആറടി മണ്ണിലേക്ക് താഴ്ന്നു പോകാം മുഅ്മിനീങ്ങളെ. അതോടൊപ്പമായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ആ ഒരു ചിന്തയിലൂടെയാണ് ജീവിക്കേണ്ടത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഹൽ യുഹ്ശറു മഅ ശുഹദാഇ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ ആരെങ്കിലും ശുഹദാക്കളോട് കൂടെ ഉണ്ടാകുമോ റസൂലേ? അപ്പോഴേക്കും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ആരെങ്കിലും ഒരു ദിവസം ഇരുപത് പ്രാവശ്യം മരണത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ, എല്ലാ ദിവസവും ഇരുപത് പ്രാവശ്യം മരണത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടെങ്കിൽ അവൻ നാളെ സ്വർഗത്തിൽ ശുഹദാക്കളോട് കൂടെയാണ്, ദീനിന് വേണ്ടിയിട്ട് ഷഹീദായ ശുഹദാക്കളോട് കൂടെയാണ് എന്ന് ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത് തവണ ഇരുപത് തവണ ഞാൻ മരിച്ചു പോകും, അടുത്ത സമയം ഞാൻ മയ്യത്തായി പോകുമെന്ന ചിന്തയിലൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഹറാം ചെയ്യുന്നത്. ഇന്ന് വളരെ സുഖമായിട്ടുള്ള ജീവിതത്തിലാണ് ഏറ്റവും മനോഹരമായ വീട്ടിൽ കിടന്നുറങ്ങുന്ന ആളാണ് ഞാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാടിയിട്ടില്ലേ, സ്വർഗം കണ്ട് സന്തോഷ വാർത്ത അറിയിച്ച, ജീവിതം റസൂലിന് വേണ്ടി സമർപ്പിച്ച, ജീവിതം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ച എല്ലാം അങ്ങേക്ക് വേണ്ടിയാണ് ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം കൊണ്ട് മരണപ്പെട്ട, സ്വർഗം കണ്ടുകൊണ്ട് മരണപ്പെട്ട ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാടുന്നുണ്ട്, അൽ മൗതു ബാബുൻ ഫകുല്ലുൻ നാസി ദാഖിലുഹു യാ ലൈത ശിഅരി ബഅദൽ മൗതി മദ്ദാറു. അൽ മൗതു ദാറുൻ, മരണം എന്നുള്ളത് ഒരു വാതിലാണ്. അൽ മൗതു ബാബുൻ, മരണം എന്നുള്ളത് ഒരു വാതിലാണ്. ഫകുല്ലുൻ നാസി യദ്ഖുലു, ആ വാതിലൂടെ എല്ലാവരും കടന്നു പോകേണ്ടവരാണ്. ഈ മജ്ലിസിലുള്ള ഓരോരുത്തരും ആ മരണം എന്ന വാതിലിലൂടെ കടന്നു പോകേണ്ടവരാണ് മുഅ്മിനീങ്ങളെ, ഇന്നല്ലെങ്കിൽ നാളെ. എന്നിട്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറയുകയാണ്, യാ ലൈത ശഅരി ബഅദൽ മൗതി മദ്ദാറു, ഞാൻ മരിച്ചു പോയാൽ എന്റെ വീട് എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുന്നു. അബൂബക്കർ തങ്ങളാ ചോദിക്കുന്നത്. ഞാൻ മരിച്ചു പോയാൽ നാളെ എന്റെ വീട്, എന്റെ ഖബർ സ്വർഗമായിരിക്കോ നരകമായിരിക്കോ എന്ന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചതായ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കാര്യത്തിൽ വളരെ ബേജാറോടുകൂടെ ജീവിച്ചിട്ടുണ്ട് എങ്കിൽ ഞാനും നിങ്ങളും എത്രമാത്രം പ്രയാസത്തിലൂടെയാണ് ജീവിക്കേണ്ടത്. ഇതെല്ലാം ഓർത്ത് ജീവിക്കുകയാണെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും മുഅ്മിനീങ്ങളെ? എങ്ങനെ ഹറാമിലൂടെ ജീവിക്കാൻ പറ്റും? എങ്ങനെ രാത്രി കിടന്നുറങ്ങാതെ രാവിലെ സുബഹി എണീക്കാതെ കിടക്കാൻ പറ്റും? മനസ്സിലാക്കണം, വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ടതാണ്. എത്ര പറഞ്ഞാലും സുബഹിക്ക് ജമാഅത്തിന് വരൂല എന്നുള്ള നീയത്തെടുത്തുകൊണ്ട് കടന്നുറങ്ങരുത്, അത് ശരിയല്ല. ആ ഘട്ടത്തിൽ മരിച്ചു പോയാലോ? നല്ല നീയത്ത് വേണ്ടേ? ഇൻബിൽ ഖൈർ, നിങ്ങൾ ഖൈറിനെ ചിന്തിച്ചോളി, ഖൈറിനെ കരുതിക്കോളി. സുബഹിക്ക് ജമാഅത്തിന് വാ, ബാക്കിയുള്ള നിസ്കാരങ്ങളിൽ ജമാഅത്തിന് വാ. എന്നിട്ട് സുബഹിക്ക് മാത്രം ഇങ്ങനെ വിളിക്കുന്നില്ല, അത് വലിയ സമയമാണ്, നല്ല സമയം കൂടിയാണ്. അത് മാത്രം എല്ലാവരും ഫ്രീ ആയി കിടക്കുന്ന സമയമല്ലേ. ബാക്കിയുള്ള സമയത്ത് എല്ലാവർക്കും ജോലിയായിരിക്കും, സുബഹിക്കാരെങ്കിലും ജോലിയില്ല. സുബഹിക്ക് വന്ന് ജമാഅത്തായി നിസ്കരിച്ചൂടെ? എത്ര നല്ല സമയമാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ എല്ലാവരും ഇതൊന്ന് സ്വീകരിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാം മരണപ്പെട്ടു പോകാനുള്ളവരാണ് എന്നുള്ള വ്യക്തമായ ബോധത്തോടു കൂടി ആയിരിക്കണം. ആരോടും പരസ്പരം അസൂയ വെച്ചുകൊണ്ട് പക വെച്ചുകൊണ്ട് ജീവിക്കേണ്ട. എല്ലാം പൊരുത്തപ്പെടിക്കുക. ആരോടാണോ നിന്റെ ദേഷ്യം ഓരോട് പോയി പൊരുത്തപ്പെടിക്കുക. എന്നോട് പൊരുത്തപ്പെട്ടതാന്ന് പറയും. നീ ആരോ നീ ആരാണോ ദൈവത്ത് പറഞ്ഞത് അവന്റെ അടുക്കൽ പോയിട്ട് ഒന്ന് ആ തലയെ കെട്ട് താഴെ വെക്ക്, കിബറിന്റെ തലയെ കെട്ട് താഴെ വെച്ചിട്ട് പോയിട്ട് ചോദിക്കാൻ പറ്റണം, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. എന്തിനു വെച്ചാൽ നാളെ ആരുണ്ടാവും പറയാൻ പറ്റൂല മുഅ്മിനീങ്ങളെ. അതുകൊണ്ടാണ് ഈ പറയുന്നത്, മരണത്തിന് ഓർത്തുകൊണ്ട് ഒരു ദിവസം ഇരുപത് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ആ ഇരുപത് പ്രാവശ്യം ഓർത്തുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളവരാണ്. പ്രായം നോക്കിയിട്ട് കാര്യമില്ല മുഅ്മിനീങ്ങളെ. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇബാദത്തുകളില്ലാത്തവരാണ് റബ്ബേ, എല്ലാ ഹറാമുകളും ചെയ്ത് ജീവിക്കുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, നീ ഗഫൂറാണ് അല്ലാഹ്, നീ ഗഫാറാണ് അല്ലാഹ്. നീ പുറത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ ആരെടുക്കൽ പോകാനാണ് റബ്ബേ. ആദം നബിയുടെ തൗബ കബൂലാക്കിയ അല്ലാഹ്, ഞങ്ങളുടെ തൗബ നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. നന്മകൾ ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ അല്ലാഹ്. അല്ലാഹ്, നല്ലവർ എന്ന് നീ പറയുന്ന നിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്ന അത്തരത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റഹ്മത്തിന്റെ നോട്ടമുള്ള നല്ല നാട്ടുകാരാകണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാഹ്, ജോലി ശരിയാകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജുമുഅക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ജോലി ശരിയാകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. എത്രയും പെട്ടെന്ന് ഹൈറായ ജോലി അദ്ദേഹത്തിന് നീ ഉണ്ടാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ശരിപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. എന്താണോ ഹൈർ അതുപോലെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും വിധിക്കണേ അല്ലാഹ്. ബിജാഹി ശഫീഅന മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.